മൂന്ന് ദിവസത്തിനുള്ളിൽ പാക് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടരുന്നു എന്ന് പറഞ്ഞാൽ സുഹറാബ് ജില്ലയിലെ ഗ്വാദർ മേഖലയിലെ ഒരു സൈനിക കേന്ദ്രം ആക്രമിച്ച് പതിനെട്ട് പട്ടാളക്കാരെ ഒറ്റയടിക്ക് കൊന്നിരുന്നു. അതിനുശേഷം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടപ്പോഴേക്കും ഏതാണ്ട് നാൽപ്പതിലധികം ആക്രമണങ്ങൾ നടത്തി. ഇപ്പോൾ ഏതാണ്ട് അമ്പതിലധികം ആക്രമണങ്ങൾ പൂർത്തീകരിച്ചു എന്നാണ് പാകിസ്ഥാനിലെ വിമത സേനകൾ അറിയിക്കുന്നത്. അതായത് ബലൂച് മേഖലയിലാണ് ഈ ആക്രമണം. Balochistan Liberation Front, Baloch Liberation Army എന്നിവയുടെയൊക്കെ തന്നെ ഒരു സംയുക്ത സേനയുടെ നേതൃത്വത്തിൽ ആക്രമണം നടത്തി എന്നതിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. അതായത് മുമ്പുണ്ടായിരുന്നതുപോലെ ചാവേർ പോരാട്ടങ്ങളല്ല, ഗറില്ല യുദ്ധമുറയല്ല സ്വീകരിക്കുന്നത്. പകരം പ്രാദേശികമായ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ ആക്രമണം നടത്തുന്നു. അപ്പോൾ ഗ്വാദർ മേഖലയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ബലൂച് മേഖലയിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന സൈനിക ക്യാമ്പുകൾ, സർക്കാർ ഓഫീസുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ ബലൂച് ലിബറേഷൻ ആർമി പറയുന്നത് ഈ മേഖലയിലേക്ക് പാകിസ്ഥാൻ പട്ടാളം കടന്നു വരികയാണെങ്കിൽ അധിനിവേശ സേന കടന്നു വരുന്നതായിട്ട് ഞങ്ങൾ കണക്കാക്കുകയും അവരെ നേരിടുകയും ചെയ്യും. അപ്പം പാകിസ്ഥാൻ്റെ ഭരണകൂടത്തിൻ്റെ നിയന്ത്രണം അല്ലെ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള സർക്കാർ ഓഫീസുകളോ സൈനിക കേന്ദ്രങ്ങളോ അവിടെ പ്രവർത്തിച്ചാൽ ഞങ്ങൾ ആക്രമണം നടത്തുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം കൊറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോയെന്ന് കരുതപ്പെടുന്ന ഒരു ബസ് തടഞ്ഞു നിർത്തി ഒമ്പത് പേരെ കൊലപ്പെടുത്തി. അതായത് ബസ്സിൽ നിന്ന് ആളുകളെ പുറത്തേക്കിറക്കി അവരുടെ തിരിച്ചറിയൽ രേഖ, അവരുടെ മറ്റ് വിവരങ്ങൾ ഇതൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം പഞ്ചാബുമായിട്ടോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആളുകൾ ഉദ്യോഗസ്ഥ മേഖലയിലുള്ളവരുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ചാണ് കൊലപ്പെടുത്തിയത്. ഇവരുടെ ഡെഡ് ബോഡികൾ പിന്നീട് പല ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തുകയാണ്. അപ്പം നേരത്തെ ജാഫർ എക്സ്പ്രസ് തട്ടിക്കൊണ്ടുപോയിട്ട് എങ്ങനെയാണോ ബി എൽ എ പാകിസ്ഥാൻ ഭരണകൂടത്തെ മുൾമുനയിൽ നിർത്തിയത്, അതിന് സമാനമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തുകയാണ്. ഇപ്പോൾ ബലൂചികൾ പറയുന്നത് ഞങ്ങൾ പോരാട്ടത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു, ഞങ്ങൾക്കിനി കാത്തിരിക്കാൻ വയ്യ, ബലൂച് ഒരു സ്വതന്ത്ര രാജ്യമായി മാറണം, അതിനുവേണ്ടി ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ പതുക്കെ നടന്നു കയറുകയാണ്. അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് അല്ലെ പാകിസ്ഥാൻ പട്ടാളത്തിൽ നിന്ന് ഇതിനകം മുപ്പതിലധികം പേർ ഏതാണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന് നിലവിൽ പാകിസ്ഥാൻ അറിയുന്നില്ല. ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ ഹെലികോപ്റ്ററുകൾ വന്നിട്ട് ബലൂചികളുള്ള സ്ഥലം ലക്ഷ്യമാക്കി റോന്ത് ചുറ്റുന്നു, അവർക്കെതിരെ ആക്രമണം നടത്താൻ പ്ലാൻ ഇടുന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ബലൂചികളുടെ തിരിച്ചടി ഏത് രീതിയിലായിരിക്കുമെന്ന് ഇവർക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല. കാരണം ഏകോപിത പ്രാദേശിക പ്രവർത്തന രീതിയിലേക്ക് അവരുടെ ആക്രമണ ശൈലി മാറ്റിയിരിക്കുകയാണ്. അപ്പം പാകിസ്ഥാൻകാരായ പട്ടാളക്കാരുടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെയൊക്കെ മൃതദേഹങ്ങളുടെ എണ്ണം കൂട്ടുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കലാപം നടത്തുന്ന രീതിയിൽ അടിസ്ഥാനപരമായ മാറ്റം ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു. ഇത് ബലൂചികൾ പറയുകയാണ്. അപ്പം ബലൂച് ലിബറേഷൻ ആർമി, അതുപോലെ ബലൂച് ലിബറേഷൻ ഫ്രണ്ട്, ഇവരെല്ലാം കൂടി ഒന്നിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഏഴോ എട്ടോ സംഘടനകൾ ഒന്നിച്ച് നിന്ന് ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പോരാടുക എന്ന് പറഞ്ഞാൽ പാക് സൈന്യത്തിന് അവിടെ നിലനിൽക്കാൻ കഴിയുന്നില്ല എന്നൊരർത്ഥം കൂടിയുണ്ട്. ഇപ്പോൾ പല ക്യാമ്പുകളിലും ആക്രമണം നടത്തി, അവിടെ ഏതാണ്ട് ഇരുപത് ക്യാമ്പുകളിലേക്ക് ആക്രമണം നടത്തിയെന്നാണ് ബലൂചികൾ തന്നെ പുറത്തു വിടുന്ന വിവരം. എന്നാൽ ഈ ആക്രമണം ആര് നടത്തിയെന്ന് അറിയില്ലെന്നൊക്കെ പാക് ഭരണകൂടം പറഞ്ഞു. അപ്പോൾ ബലൂച് ലിബറേഷൻ ആർമി വ്യക്തമായിട്ട് പറഞ്ഞു, ഈ ആക്രമണത്തിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ഞങ്ങളാണ്. റിമോട്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന I E D പോലെയുള്ള സ്ഫോടക വസ്തുക്കളാണ് ഞങ്ങൾ ആക്രമണത്തിന് ഉപയോഗിച്ചത്. പാകിസ്ഥാൻ ഭരണകൂടം ഞെട്ടിപ്പോയി. കാരണം ഇത്തരത്തിൽ ഔദ്യോഗിക തലത്തിൽ ഇവർ ഒരു പ്രഖ്യാപനം നടത്തും, കാര്യങ്ങൾ പറയുമെന്നവർ പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ ബലൂചികൾ പറയുന്നത് പരമ്പരാഗതമായി ഞങ്ങളുടെ ധാതു സമ്പത്ത് പാക് ഭരണകൂടം തട്ടിയെടുക്കുകയാണ്, എന്നിട്ട് ആ പണം ഉപയോഗിച്ച് പഞ്ചാബ് സിന്ധു മേഖലയുടെ വികസനത്തിനായിട്ട് ഉപയോഗിക്കുന്നു. ഞങ്ങളെ ഇപ്പോഴും അപരിഷ്കൃത ജനതയായിട്ട് കാണുന്നു, അല്ലെങ്കിൽ ഈ മേഖലയുടെ വികസനത്തിനായിട്ട് ഉപയോഗിക്കുന്നില്ല. മാത്രമല്ല, കൂടുതൽ ധനസമ്പാദനത്തിനായിട്ട് ചൈനയ്ക്ക് അവിടെ ഖനനം നടത്താനുള്ള അനുമതി നൽകുന്നു. അങ്ങനെ അനുമതി നൽകുന്നത് കൊണ്ട് തന്നെ ചൈന അവിടെ ഗ്വാദർ തുറമുഖം നിർമ്മിക്കുന്നു, എയർപോർട്ട് നിർമ്മിക്കുന്നു. പക്ഷേ ബലൂചികൾ പറയുന്നു ഞങ്ങൾ ഇതിനെ അഡ്മിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ ചൈനയെ ഭയപ്പെടുത്തി ഓടിക്കുന്നത് കൊണ്ട് തന്നെ ഇനി അമേരിക്കയ്ക്ക് അവിടെ ഖനനം നടത്താനുള്ള സാധ്യത തെളിയുകയാണ്. അപ്പം അസിം മുനീർ എന്ന് പറയുന്ന പാക് സൈനിക മേധാവി നേരിട്ട് അമേരിക്കയിലേക്ക് പോകുന്നു. ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തുന്നു, ലഞ്ച് കഴിക്കുന്നു. അങ്ങനെ വലിയ കൂട്ടായ്മ. എന്തിനാണെന്ന് വെച്ചാൽ ഈ ബലൂജിലെ ധാതു സമ്പത്ത്, അതായത് റെയർ എർത്ത്സ് ആണ്. അപ്പോൾ ഇവയൊക്കെ തന്നെ ഖനനം ചെയ്യാൻ അമേരിക്കയ്ക്ക് അവകാശം കിട്ടണം. അങ്ങനെയാണെങ്കിൽ ചൈന മുടക്കിയ പണം തിരിച്ചു കൊടുക്കാനും അമേരിക്ക തയ്യാറാണ്. അങ്ങനെ അമേരിക്കയും ചൈനയും ഒക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനം അവസാനിപ്പിക്കണം. ഇതാണ് ബലൂചികൾ പറയുന്നത്. അതുകൊണ്ട് നിരന്തരമായ ആക്രമണം അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, ഈ പഹൽഗാമിൽ ഇന്ത്യക്കാരെ കൊലപ്പെടുത്തി, തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കുന്നു, സിന്ധു നദീജല കരാർ നമ്മൾ മരവിപ്പിക്കുന്നു. അങ്ങനെ വലിയ തലവേദനകൾ നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ച എന്ന വണ്ണം നമ്മൾ അടുത്ത തലവേദന ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇപ്പം നേരിട്ട് ഈ ബലൂച് വിഘടനവാദികളാണ് പ്രശ്നമുണ്ടാക്കുന്നതെങ്കിലും അതിൻ്റെ പഴി വന്നു ചേരുന്നത് ഇന്ത്യയിലേക്കാണ്. കാരണം നമ്മൾ പണവും സഹായവും ധനവും അതുപോലെ തന്നെ സാമ്പത്തിക സൈനിക സഹായവും ഒക്കെ നൽകി പല ആരോപണങ്ങളുണ്ട്. നമ്മൾ ഇതുവരെ അതിനോട് പ്രതികരിച്ചിട്ടില്ല. കാരണം നമ്മളെ ബാധിക്കാത്ത പ്രശ്നമാണ്, നമുക്കതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. ഇതാണ് പറയുന്നത്. എന്തായാലും പാകിസ്ഥാൻ ശക്തമായ തന്ത്രങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. കാരണം നിയമവിരുദ്ധമായി ആളുകളെ പിടിച്ചുകൊണ്ട് പോവുക, അവരെ തടങ്കലിൽ പാർപ്പിക്കുക തുടങ്ങിയവയാണ് പാകിസ്ഥാൻ്റെ എക്കാലത്തെയും തന്ത്രം. ഇതാണ് ബലൂച് മേഖലയിൽ അവർ നടപ്പാക്കുന്നത്. യുവാക്കളെ പിടിച്ചുകൊണ്ട് പോകും, പ്രായമായ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോകും, ഇവരെ പിന്നീട് വിട്ടുകൊടുക്കില്ല. അങ്ങനെയാണ് ഗറില്ല യുദ്ധമുറകളിലേക്ക് ബലൂച് ലിബറേഷൻ ആർമി മാറിയത്. നമുക്കറിയാം, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം സ്ഥാപിതമായത് മുതൽ തന്നെ ബലൂചുമായിട്ട് പ്രശ്നമുണ്ട്. കാരണം അവർക്കൊരിക്കലും പാകിസ്ഥാൻ ഭരണകൂടത്തെ അംഗീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അവർ ഒരു സ്വതന്ത്ര രാജ്യമാണെന്ന നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ ബി എൽ എ ഉൾപ്പെടെയുള്ള ഈ സംഘടനകൾക്ക് പ്രവർത്തനക്ഷമമല്ലാത്ത, അല്ലെങ്കിൽ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നുവെന്നും അജിത് ഡോവൽ ഉൾപ്പെടെയുള്ളവർ പിന്തുണ നൽകിയെന്നുമൊക്കെയുള്ള ആരോപണം പാക് മാധ്യമങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള സഹായം കിട്ടുന്നതുകൊണ്ടാണ് പാക് സൈന്യത്തിന് നേരെ തുടർച്ചയായ ആക്രമണം ഇവർ നടത്തുന്നത്. എന്തായാലും നസീറാബാദ്, കൊറ്റ, ചഗായ്, ദേശ്മുക്തി ജില്ലകളിലൊക്കെ തന്നെ ഇവർ കനത്ത ആക്രമണമാണ് നടത്തിയത്.
പല സൈനിക ക്യാമ്പുകളിൽ നിന്ന് പാക് പട്ടാളത്തിന് ഓടി രക്ഷപ്പെടേണ്ട സാഹചര്യമുണ്ടായി. അപ്പം കലാപം നടത്തുന്ന രീതിയിൽ തന്നെ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് Baloch Liberation Army, Baloch Liberation Front എന്നിവർ വ്യത്യസ്തമായ ആക്രമണ മുറകൾ സ്വീകരിക്കുന്നു. ഞങ്ങൾ യുദ്ധമുറ മാറ്റുന്നത് ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് അടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. നേരത്തെ നമുക്കറിയാം, ജാഫർ എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി പാക് ഭരണകൂടത്തെ പേടിപ്പിച്ച് മുൾമുനയിൽ നിർത്തിയിരുന്നു. കുറേ അധികം ആളുകളെ കൊന്നിരുന്നു. അവർക്ക് ഒരു ബസ് തടഞ്ഞു നിർത്തി കുറച്ചുപേരെ കൊല്ലുക, ഇനിയും ബസ്സുകൾ തടഞ്ഞു നിർത്തി അതിലുള്ള ആൾക്കാരെ പുറത്തേക്ക് ഇറക്കി പരിശോധിച്ചതിന് ശേഷം കുറച്ചുപേരെ വിടുക, കുറച്ചുപേരെ കൊല്ലുക, ഇതൊക്കെ സംഭവിക്കാം. കാരണം അവർ യുദ്ധതന്ത്രങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. കാരണം പാക് ഭരണകൂടം ധാതു സമ്പത്ത് മോഷ്ടിച്ച് കടത്തുകയാണെന്നും ഞങ്ങളെ അവഗണിക്കുകയാണെന്നും ഇവരുടെ മനസ്സിൽ ഉറച്ച വിശ്വാസമുണ്ട്. അതിനെ അതിജീവിക്കാൻ പാകിസ്ഥാന് സാധിക്കുന്നില്ല. ഒരു ഘട്ടത്തിൽ അവർ ഹീറോസ് ടു പോയിൻറ്റ് സീറോ പോലെയുള്ള ആക്രമണങ്ങളിലൂടെ ബലൂചുകാരെ കൊലപ്പെടുത്തുകയും അവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് ഏതാണ്ട് ഇരുപത്തിയേഴ് ബലൂചിസ്ഥാനികളെ കൊലപ്പെടുത്തിയെന്നാണ് പാക് ഭരണകൂടം അവകാശപ്പെട്ടത്. പക്ഷേ പിന്നീട് അതൊരു വലിയ കലാപമായി മാറി അതിനെ അടിച്ചമർത്താൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടായി. ഇവിടെ നിർബന്ധിതമായ തിരോധാനം, തടങ്കൽ ഇതൊക്കെ തന്നെ നടത്തിക്കൊണ്ട് ഇനി പാകിസ്ഥാന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. കാരണം ഈ ധാതു സമ്പത്തുള്ള മേഖല അതാണ് പാകിസ്ഥാൻ്റെ ജി ഡി പിയിൽ വലിയ പങ്ക് വഹിക്കുന്നത് ബലൂചികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടം സംബന്ധിച്ചുള്ള വികസന പ്രവർത്തനം ഇനി ഞങ്ങൾ നടത്തിക്കൊള്ളാം, ചൈനക്കാരെയും അടുപ്പിക്കില്ല, അമേരിക്ക ഇങ്ങോട്ട് വരാൻ തയ്യാറാവുകയാണെങ്കിൽ അവരെയും ഓടിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഗ്വാദർ മേഖലയിൽ, ബലൂച് മേഖലയിൽ ഇനി സർക്കാർ ഓഫീസുകളോ ആർമി ക്യാമ്പുകളോ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. അങ്ങനെയുള്ള ഓഫീസുകളെയും പട്ടാളക്കാരെയുമൊക്കെ അധിനിവേശ ശക്തിയായിട്ട് കണക്കാക്കി ഞങ്ങൾ അവർക്കെതിരെ പോരാട്ടം നടത്തും. ഇത് വളരെ ശക്തമായ ഒരു പ്രഖ്യാപനമാണ്. ഈ ഭീഷണി അതിജീവിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഗ്വാദർ മേഖലയിൽ ഓരോ ദിവസം കഴിയുന്തോറും സംഘർഷത്തിൻ്റെ ശക്തി, വ്യാപ്തി കൂടിക്കൂടി വരുന്നത്. അപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് ഈ യുദ്ധം പോവുകയാണെങ്കിൽ പാകിസ്ഥാനിലെ ആളുകൾ ഞങ്ങളുടെ ഏരിയയിലേക്ക് കടക്കാൻ പാടില്ല എന്ന ഉത്തരവ് പോലും ഈ ബി എൽ എ പുറപ്പെടുവിച്ചേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഞങ്ങൾ അവരെ തീർക്കും. ഈ രീതിയിലുള്ള യുദ്ധമുറയിലേക്ക് മാറുന്നു. അപ്പം നേരത്തെ ചാവേറായിട്ട് പൊട്ടിത്തെറിക്കുന്നു, ഗറില്ല യുദ്ധമുറകൾ സ്വീകരിക്കുന്നു എന്നതാണ് തന്ത്രമെങ്കിൽ ഇപ്പോൾ പ്രാദേശിക കൂട്ടായ്മകൾ രൂപീകരിച്ച് ബലൂച് മേഖലയിലെ വിഘടന സംഘടനകളെല്ലാം കൂടെ ഒന്നിച്ചു ചേർന്ന് പോരാടുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ പാക് ഭരണകൂടത്തിന് നിലവിൽ സാധിക്കുന്നില്ല. ഇന്ത്യയുമായിട്ടുള്ള കുറേ അധികം പ്രശ്നങ്ങൾ അവർക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഇപ്പുറത്ത് അമേരിക്കയുമായിട്ടുള്ള ചില ചർച്ചകളിൽ ചൈനയെ ഒഴിവാക്കേണ്ട നിലപാട് സ്വീകരിക്കേണ്ടി വരുന്നു. ഒപ്പം തന്നെയാണ് ആഭ്യന്തരമായി പ്രശ്നമുണ്ടാകുന്നത്. അപ്പം ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാട്ടത്തിനൊപ്പം തന്നെ തെഹ്രിക്കെ താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന താലിബാൻ അനുകൂല സംഘടനയും പോരാട്ടം ആരംഭിച്ചു. മറുവശത്ത് അവരും അക്രമപ്രവർത്തനങ്ങൾ ആരംഭിച്ചതോടെ പാക് സൈന്യം എന്ത് ചെയ്യണമെന്നറിയാത്ത ആശങ്കയിലാണ്. ഇരുപത് സൈനിക ക്യാമ്പുകൾക്ക് നേരെ ഇതുവരെ ആക്രമണം നടത്തിയെന്ന് ബലൂചിസ്ഥാനികൾ അവകാശപ്പെട്ടു കഴിഞ്ഞു. മാത്രമല്ല, Remote control I E D ഉൾപ്പെടെയുള്ള ആധുനിക യുദ്ധോപകരണങ്ങൾ അവരുടെ കൈവശമുണ്ട് എന്നുള്ളത് പാക് സൈന്യത്തെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. എന്തായാലും സംഘർഷം, കലാപം ഉടനെയൊന്നും അവസാനിക്കാൻ പോകുന്നില്ല എന്നാണ് ബലൂചികളുടെ നിലപാട് വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ അതിനെ എങ്ങനെ